ഇന്ന് ചെയ്യാൻ പോകുന്ന വേറെ ഒന്നുമല്ല, ചിക്കൻ ടിക്ക ബിരിയാണി. ഇത് അറിയാവല്ലോ എല്ലാവർക്കും. തൈര്, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, കാശ്മീരി മുളക് പൊടിയായത്, മഞ്ഞപ്പൊടി, ഗരം മസാല, നമ്മുടെ ഇന്ദുപ്പാണ്, ജീരകപ്പൊടി, കുറച്ച് കോൺഫ്ലവർ, ബോൺലെസ് ചിക്കൻ ആണ്, കുരുമുളക് പൊടിയായത്, കെച്ചപ്പാണ്, കുറച്ച് സവാള, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു വലിയ തക്കാളി, മല്ലിപ്പൊടിയാ, തേങ്ങാപ്പാലാണ്, അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരിങ്ങ. ഊറ്റിയെടുക്കുമ്പോ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ഷാജീരകം, പച്ചമുളക്, ഉപ്പ്, ബേലീഫിലെ കുറച്ച് നാരങ്ങാ നീര്, ബാസ്മതി റൈസ് ആണ്, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഗരം മസാല, ഇന്ദുപ്പ്, ജീരകപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, ഒരു ഇച്ചിരി തൈര, കുരുമുളക് പൊടിയാ. ഞാൻ കുറച്ച് കോൺഫ്ലവർ ഇടുവാണ്. ചിക്കൻ ഒന്ന് പുരട്ടി വെക്കാം. ഞാൻ എണ്ണ അങ്ങ് ഒഴിക്കട്ടെ. സൺഫ്ലവർ ഓയിലാന്നേ. രണ്ട് സവാള ഉണ്ടാവും. ഇത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുവാ. അപ്പൊ രണ്ടര മുളക്, കറിവേപ്പില, കുറേശ്ശെ പൊടികൾ ഇടുവാണേ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, നമ്മുടെ തക്കാളിയാണ്, ഇച്ചിരി തൈര്. ഗ്രേവിക്ക് ഇന്ദുപ്പ് വേണ്ട, സാധാ നമ്മുടെ ഉപ്പ് മതി. ജീരകപ്പൊടി, തേങ്ങാപ്പാല്, രണ്ട് എണ്ണ തെളിഞ്ഞു. ഇനി ചിക്കൻ ചേർക്കും. ചെറു ചൂടുവെള്ളം, ഒരു ഇച്ചിരി പുതിന ഇലയും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഒരു ഇച്ചിരി ഉള്ളി വറുത്തതും കൂടെ ഞാൻ ഇടുക. കുറച്ച് കറിവേപ്പില വറുത്ത് മാറ്റിയേക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഇത് കുറച്ച് തൈരും കെച്ചപ്പും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത ഒരു മിശ്രിതമാണ്. ഇനി നമ്മൾ ഇതിനകത്തിട്ട് നമ്മൾ ചിക്കൻ ഒന്ന് ആക്കിയതിന് ശേഷം ഒരു ഇച്ചിരി ഗരം മസാല, അപ്പൊ ചോറൊന്ന് ഇതിനകത്തോട്ട് ചേർക്കാം. കംപ്ലീറ്റ് സാധനങ്ങളും ഞാൻ ബിരിയാണിക്കകത്ത് ചേർത്തു. ഇതിന്റെ ഒരു ഫ്ലേവറും കൂടെ ആ ബിരിയാണിക്കകത്തോട്ട് ഇറങ്ങണ്ടേ.
Annie's Kitchen. Let's cook with love.